നമുക്കിന്ന് വെറൈറ്റി രീതിയിലൊരു കയ്പങ്ങ അച്ചാർ തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക്, ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പൊട്ടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും രണ്ട് ടീസ്പൂണൊക്കെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഈ അച്ചാർ വേറൊരു ടേസ്റ്റാണ്. രണ്ട് ടീസ്പൂൺ മൂന്ന് ടീസ്പൂണൊക്കെ മല്ലിപ്പൊടി ഇടാം കേട്ടോ. ഇട്ടതിന് ശേഷം നമ്മളെ കൈപ്പക്കയില്ലേ, അത് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കുക. കുറച്ച് പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കടുകും ഉലുവയും കൂടെ വറുത്തത് വറുക്കാൻ വെച്ചതാണ്. അത് ഒരു കയ്യിൽ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. നമ്മളെ സൂപ്പർ ടേസ്റ്റി അച്ചാർ റെഡി.